അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിറാജ് നടക്കുമ്പോൾ പ്രവാചകൻ്റെ പ്രിയപ്പെട്ട അനുചരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സ്ഥലത്തില്ലായിരുന്നു. അദ്ദേഹത്തിന് മക്കൾക്ക് കുറച്ച് ദൂരെയായി കൊണ്ടൊരു കൃഷിസ്ഥലമുണ്ടായിരുന്നു. അവിടെ അദ്ദേഹം പോയ സന്ദർഭത്തിലാണ് ഇത് നടക്കുന്നത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി യാത്രയെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പ്രവാചകൻ അവിടെയുണ്ടായിരുന്നവരോടെല്ലാം സംഭവങ്ങളെല്ലാം വളരെ വിശദമായി കൊണ്ട് തന്നെ രാത്രി മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോയതും അവിടെ നിന്ന് ആകാശത്തേക്കുള്ള ആരോഹണമുണ്ടായതും അവിടെ കണ്ട കാര്യങ്ങളുമെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുചരന്മാരടക്കമുള്ള മുഴുവൻ ആളുകളോടും വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഈ അനുഭവങ്ങളെല്ലാം കേട്ട മക്കയിലെ മുശ്രിക്കുകൾ അവരിത് കേട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റം കളവാക്കി. ആർത്തട്ടഹസിച്ച് ചിരിക്കാൻ വരെ തുടങ്ങി. ഭ്രാന്തനാണെന്ന് ചിലർ പറഞ്ഞു പരത്തി. രാത്രി ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ആകാശത്തെ ലോകത്തേക്കും പോയി രാവിലെ ആകുമ്പോഴേക്ക് തിരിച്ചു വന്നിരിക്കുന്നുവെന്നാണ് ഇദ്ദേഹം ഇപ്പോൾ അടുത്തതായുള്ള ഒരു നുണ പറയുന്നതെന്ന് അവർ പറഞ്ഞു പരത്തുകയാണ്. ശത്രുക്കൾ ഈ അവസരം കൃത്യമായി മുതലെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അവർ നേരെ പോയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്കാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വിശ്വാസത്തിന് ഇളക്കമുണ്ടാക്കാൻ പറ്റിയ ഒരവസരമാണ് ഇതെന്ന് അവർ കരുതുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുക്കലെത്തി പറഞ്ഞു, നിന്റെ കൂട്ടുകാരന് മുഴുത്ത ഭ്രാന്തായിരിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസിൽ പോയി അവിടെ നിന്ന് ആകാശത്തേക്കുള്ള യാത്രയും കഴിഞ്ഞ് രാവിലെ തിരിച്ച് മക്കയിലെത്തിയെന്നാണ് നിന്റെ കൂട്ടുകാരൻ ഇന്ന് രാവിലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ഒരേ ഒരു കാര്യമേ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ചോദിച്ചു, അവ ഖാല ദാലിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അവർ സത്യപ്പെടുത്തി, ഞങ്ങൾ കേട്ടതാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലത് സത്യമാണെന്ന് അദ്ദേഹം സത്യപ്പെടുത്തുകയാണ്. വീണ്ടും വന്നവർ ചോദിച്ചു, നിങ്ങളെന്താ സത്യപ്പെടുത്തുന്നത്? ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒറ്റ രാത്രി കൊണ്ട് അദ്ദേഹം ഇവിടെ നിന്ന് യാത്ര പോവുകയും തിരിച്ചിങ്ങോട്ട് തന്നെ രാവിലെ ആകുമ്പോഴേക്ക് തിരിച്ചെത്തി എന്നുള്ളതിനെ നിങ്ങൾ വിശ്വസിക്കുകയാണോ എന്ന് രണ്ടാമതും ചോദിച്ചു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, നഅം, അതെ, ഞാനങ്ങനെ വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, അതിനേക്കാൾ വിദൂരമായ പലതും ആകാശത്ത് ലോകത്ത് നിന്ന് അദ്ദേഹത്തിന് വഹിയിറങ്ങുന്നത് ഈ അബൂബക്കർ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസദാർഢ്യത അവരെ ബോധ്യപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ലോകാവസാനം വരെയുള്ള മുഴുവൻ വിശ്വാസികൾക്കും നമ്മളുടെ വിശ്വാസകാര്യത്തിൽ സ്വീകരിക്കേണ്ടുന്ന വളരെ കൃത്യമായൊരു മൻഹജാണ്, ഒരു രീതിശാസ്ത്രമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകനിൽ നിന്നുള്ള ഓരോ സംഭവങ്ങളെയും എങ്ങനെ വിശ്വാസികൾ സ്വീകരിക്കണം എന്നതിൻ്റെ കൃത്യമായ ഒരു മാനദണ്ഡമാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൽ നിന്നുള്ള ഈ സംസാരം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളത് ഉറപ്പുണ്ടെങ്കിൽ അത് അതേ രൂപത്തിൽ വിശ്വസിക്കുക എന്നത് ഓരോ വിശ്വാസികളുടെയും ബാധ്യതയാണ് എന്ന സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഓരോ കാര്യങ്ങളും അങ്ങനെയാണ് സ്വീകരിച്ചിരുന്നത് എന്ന കൃത്യമായ ഒരു മാനദണ്ഡം നമുക്ക് ഇതിലൂടെ വ്യക്തമാവുകയാണ്. നമ്മളുടെ ജീവിതത്തിലെ മുഴുവൻ രംഗങ്ങളിലും വിശ്വാസപരമായ കാര്യങ്ങളിലെല്ലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശുദ്ധ ഖുർആനും പ്രവാചകനും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്നത് ഉറപ്പുണ്ടെങ്കിൽ അതെല്ലാം ജീവിതത്തിൽ വിശ്വസിക്കുവാനും സ്വീകരിക്കുവാനും നമ്മളും ബാധ്യസ്ഥരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് സ്വീകരിച്ച ഈ രീതിശാസ്ത്രത്തെ, ഈ മാനദണ്ഡത്തെ നമ്മുടെ ജീവിതത്തിലും അതേ രൂപത്തിൽ ഉൾക്കൊള്ളുവാൻ നമ്മൾക്കും അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.